അങ്ങനെ ഞാൻ കാശ്മീർ കുന്നിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വഴി കൂടിയാണ് ഞാൻ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
കാശ്മീർ കുന്നിൽ വേണ്ട രണ്ട് വഴിക്ക് നമുക്ക് കയറി വരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേ കൂടെ ഒരു വീടിന്റെ മുറ്റത്ത് കൂടെയൊക്കെ നമ്മൾ കയറി ഷോർട്ടായിട്ട് വേഗം എത്തി. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. വേറെ എന്താ വെച്ചാല് ഈ പച്ചപ്പിന്റെ ഇടയ്ക്ക് ഒറ്റയായിട്ട് ഒരു മരം അവിടെ നിൽക്കുന്നത്. അപ്പൊ ആ മരത്തിന്റെ അടുത്തേക്ക് നമ്മളിപ്പോ പോകാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് ആ മരം ഒന്ന് കാണാം. ഒറ്റ ഒരു മരമായിട്ട് സിംഗിൾ ആയിട്ട് നിൽക്കുന്നു. ഇവിടെ നിന്നിട്ടാണ് ആളുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇങ്ങനെ കയറി വരും നമുക്കിതാ കോഴിക്കോട് നഗരം മുഴുവൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതാ കോഴിക്കോട് ബീച്ച് അവിടെ കാണുന്നുണ്ട്. അല്ല, ഏറ്റവും മുകളിലാട്ടോ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇതാ അവിടെ നോക്കിയേ, അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം. അപ്പൊ ഇതാണ് മരം, ഒറ്റ മരം കേട്ടോ. ഈ പച്ചപ്പിന്റെ ഇടയിലായിട്ട് ഒരു ഒറ്റ ഒരു സിംഗിൾ മരം. അടിപൊളി നല്ല വ്യൂ ആ കാണുമ്പോ തന്നെ സൂപ്പർ. ഓ കൃഷ്ണ.
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് തന്നെ കേട്ടോ, പച്ചപ്പ്. നല്ല പച്ച പുല്ലുകളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു മൈതാനം. അതായത് കുന്നിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മുകളിലെത്തുമ്പോൾ നമുക്ക് ആകാശമൊക്കെ നമ്മുടെ അടുത്തുള്ള ഒരു ഫീലിങ്സാണ്. പിന്നെ നമ്മുടെ കോഴിക്കോടുള്ള ബീച്ചും സൂര്യാസ്തമയവും അതുപോലെ തന്നെ കുറച്ചും കൂടെ സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ വണ്ടികളെല്ലാം പോകുമ്പം ആ ലൈറ്റെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് അതിൻ്റെ തൊട്ട് താഴെയുള്ള ചേച്ചിയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ചെന്നപ്പോൾ മഴയൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് മഴ എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷേ ആ സ്ഥലം കാണാൻ ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളാണ്. കാരണം ആ കുന്നിൻ്റെ മുകളിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു ഫീലിങ്സ്.
ഷോർട്ട് കട്ട് വഴി കൂടെ ഇറങ്ങിപ്പോയാൽ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അതായത് നമ്മളവിടെ ആ ഒരു ദേവീക്ഷേത്രമുണ്ട്, അതിൻ്റെ അതിലേ കൂടെ നമ്മൾ റോട്ടിൽ കൂടെ കയറിയാൽ കുറച്ച് നമ്മൾ നടക്കണം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊന്നും ഇതിലേ വരണ്ട, വേറെ നല്ല റൂട്ട് അപ്പുറത്തുകൂടെ ഉണ്ട്, കുറച്ചും കൂടെ മുന്നിൽ കൂടെ ഹൈവേ കൂടെ പോകുമ്പോൾ. ഓക്കെ, ഇത് കുറച്ച് റിസ്ക് ആണ്. ഓക്കെ, അപ്പോൾ പക്ഷെ നമുക്ക് റിസ്ക് എടുക്കാൻ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇതിലേ പോകുന്നു.
അപ്പോൾ ഇതെങ്ങനെയാണ് വരണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് റൂട്ട് നേരെ വരിക. അവിടെ എത്തിക്കഴിഞ്ഞാൽ കോളായിത്താഴം എന്ന് പറഞ്ഞ സ്ഥലമെത്തും. എന്നിട്ട് നിങ്ങൾ ഹൈവേയിൽ കൂടെ പോയി. ഇപ്പം ഞങ്ങൾ വന്നത് കോളായിത്താഴത്തെത്തി. അവിടുന്ന് ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ അവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ ഷോർട്ട് കട്ട് കയറിയിട്ട് വേഗം എത്തി. അപ്പോൾ ശരിക്കും ഇത് പൊതുവഴിയല്ല, ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ മേലോട്ട് കയറി വരിക. പക്ഷെ പെട്ടെന്ന് എത്തും. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇതിലെ വന്നിട്ടുണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവും. പക്ഷെ കുറച്ചും കൂടെ നമ്മൾ മുന്നിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഇതാണ് റോഡ്. ഈ റോഡ് നേരെ പോയാൽ